Hi friends, welcome to Ameena Shameem YouTube channel. രാവിലെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. അങ്ങനെ സിറ്റൗട്ടിൽ നിന്ന് കുറച്ച് സമയം മഴയെല്ലാം നോക്കിയിട്ട് ഞാൻ റോഡിലോട്ട് നോക്കി. റോഡിലോട്ട് ഇറങ്ങിപ്പോയപ്പോഴോ അവിടെ നല്ല മഴ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയുണ്ട്. പിന്നെ മഴയൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്, നല്ലൊരു എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്, കറണ്ടില്ല. ആകെപ്പാടെ വിഷമായി. പിന്നെ ഇവിടേക്ക് വന്ന് നിന്ന് കുറച്ച് സമയം നിന്നു. പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോയി. എന്തെങ്കിലും ഒരു ചായയെങ്കിലും ഉണ്ടാക്കി കുടിക്കണ്ടേ. അങ്ങനെ കറണ്ട് അടുപ്പിൽ ചായ ഇടാൻ പറ്റത്തില്ല, കറണ്ടില്ലല്ലോ. പിന്നെ ഇതാ ഗ്യാസ് അടുപ്പിൽ ചായ ഇട്ടു. അങ്ങനെ ഞാൻ വിചാരിച്ച് കുറച്ച് മഴ ആസ്വദിച്ച് ഇന്ന് ചായ കുടിക്കണം. അങ്ങനെ പുറത്ത് പോയി നിന്ന് ചായയെല്ലാം കുടിച്ചും അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ വന്നു. പിന്നെ സാമ്പാറുണ്ടാക്കി കേട്ടോ. ഇന്നലെ തോപ്പി പറഞ്ഞായിരുന്നു ഉമ്മച്ചി സാമ്പാറും ഇഡ്ഡലിയും വേണമെന്ന്. അവനൊരു ഇഡ്ഡലി കുട്ടനാണ്, അവൻ ഇഡ്ഡലി സാമ്പാർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്, മലക്കറിയൊന്നും ഇല്ലായിരുന്നു. ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു തട്ടിക്കൂട്ട് സാമ്പാറുണ്ടാക്കി. പിന്നെ ദാ ഇഡ്ഡലി മാവെല്ലാം ഒഴിക്കണം. അതിൽ മാവ് ഒഴിച്ചാൽ കുറച്ച് കൂടിപ്പോയി കേട്ടോ. അങ്ങനെ ഇഡ്ഡലി മാവെല്ലാം ഒഴിച്ചു. അങ്ങനെ ഇഡ്ഡലി ദാ ഗ്യാസിൽ കൊണ്ടുവച്ച് ഇഡ്ഡലി ദാ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇഡ്ഡലി വെന്തു. ഞാൻ പറഞ്ഞില്ലേ മാവ് കുറച്ച് കൂടി, അതുകൊണ്ട് തന്നെ ഇത്തിരി ഇഡ്ഡലി ഒന്ന് അത്തപ്പൂക്കളം പോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഴപ്പമില്ല. പിന്നെ അതെല്ലാം എടുത്തു പാത്രത്തിലോട്ട് വെച്ചു. പിന്നെ അതേ ഇഡ്ഡലിയും സാമ്പാറും എല്ലാം സെറ്റ് ചെയ്ത് ഒഴിച്ച് വെച്ചപ്പോൾ ഇങ്ങനെ തോപ്പി വന്നു കേട്ടോ. പിന്നെ അവനിതാ അവനെ റെഡിയാക്കി. പിന്നെ അവന് ഫുഡ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഫയാമോന് ഫുഡ് കൊടുത്തു. മഴ ഇപ്പോഴും ഉണ്ട് കേട്ടോ, നല്ല മഴ ഇടയ്ക്കിടയ്ക്ക് എന്നാലും ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനും ഫയാനും തോപ്പിയും കൂടെ കുറച്ച് സമയം വെറുതെ ഇരുന്ന് എന്തൊക്കെയോ വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാനും തോപ്പിയും വീഡിയോസ് എടുത്തു. പിന്നെ ഇവിടെ സ്നേഹപ്രകടനമാണ്, കുറച്ച് കഴിഞ്ഞ് അടി വെച്ചോളും. പിന്നെ ഇതാ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കാണുന്നത് അടുത്ത ഉള്ള ഒരു മരം മുറിക്കുകയാണ്. ഒരു വലിയ പുളിമരമാണ്, അതാ അവർ മുറിക്കുകയാണ്. അതുകൊണ്ടാണ് കറണ്ട് ഇല്ലാത്തത് കേട്ടോ. പിന്നെ ഞാൻ മുകളിൽ കയറി, ഇത് അപ്പുറത്തെ വീട്ടിലെ റംബൂട്ടാനാണ് കേട്ടോ. പിന്നെ ഞാൻ വന്നത് മുരിങ്ങയില പറിക്കാനാണ്. അങ്ങനെ അതാ മുരിങ്ങയില പറിക്കുകയാണ്. മുരിങ്ങയില വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, തോരനൊക്കെ വയ്ക്കുന്ന പിള്ളേർക്കും ഇഷ്ടമാണ്. അങ്ങനത്തെ ആ മുരിങ്ങയിലെല്ലാം പറിച്ചു. പിന്നെ ഇതിൽ കുറച്ച് മുരിങ്ങയ്ക്ക ഉണ്ട് കേട്ടോ. മുകളിൽ നിൽക്കുകയാണ്, ഞാൻ പറിച്ചില്ല, മുകളിൽ നിൽക്കുകയാണ്. ദേ നിപ്പുണ്ട്. പിന്നെ ഇതൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ ഇതാ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, എല്ലാം പോയായിരുന്നു. ഇനി വീണ്ടും ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോഴേക്കും ഇതാ ഫയാൻ ദേ വന്നു റംബൂട്ടാൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ താഴെ വന്നു. പിന്നെ ഞാൻ മുരിങ്ങ ഇലയും അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊന്ന് ഇറുത്ത് വെച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മുരിങ്ങയില തോരൻ വെച്ചു. അങ്ങനെ തോരനൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കത്തിരിക്ക പൊരിക്കണം. അങ്ങനെ ദേ ഞാനത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇവിടെ കത്തിരിക്ക ഫയാൻ ഇഷ്ടമാണ്, തോപ്പിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഇന്ന് മീനൊന്നും കിട്ടിയില്ല. ഒരു സിമ്പിൾ ലഞ്ചാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം മസാലയൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞു. ഇതാ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതാ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ കത്തിരിക്ക ഫ്രൈ ഫയാന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് ദാ ചോറും കറികളെല്ലാം ഞാൻ സെറ്റ് ചെയ്തു. പിന്നെ ദാ മക്കൾക്ക് ഫസ്റ്റ് മക്കൾക്ക് ചോറ് കൊടുക്കണം. അവർ കഴിക്കാൻ ഇത്തിരി പാടാണ് ചോറ്. അങ്ങനെ ദാ ചോറും രാവിലത്തെ സാമ്പാറും പിന്നെ ദേ മുരിങ്ങയില തോരനും പിന്നെ എന്താ കത്തിരിക്ക ഫ്രൈ ഇതൊക്കെ വെച്ച് അതാ പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണ്. ഇത്തിരി കഴിക്കാൻ പാടാണ്. തോപ്പിത് വന്നാൽ പിന്നെ പറഞ്ഞു വേണ്ടാന്നൊക്കെ. പിന്നെ ദേ അവർക്ക് രണ്ടുപേർക്കും ദേ ചോറെല്ലാം കൊടുക്കുകയാണ്. ആസ് യൂഷ്വൽ എപ്പോഴുള്ള ഒരു ജോലിയാണ്. അത് കഴിഞ്ഞ് ഞാനും ദേ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye bye.